ഒരു വല്യ hamper അങ്ങ് ചെയ്താലോ? ഈ hamper കുറച്ചധികം സ്പെഷ്യലാണ്. ആദ്യം നമുക്ക് ദേ ഇവനെ അങ്ങോട്ട് വെച്ചു കൊടുക്കാം. ഇവൻ എന്താണെന്നറിയോ, ഒരു പാവക്കുട്ടി മാത്രമല്ല കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊരു ഹോട്ട് വാട്ടർ ബാഗാണ്. നമുക്ക് പീരിയഡ്സ് ടൈമിലൊക്കെ ഇതിലിങ്ങനെ ചൂടുവെള്ളം നിറച്ചിട്ട് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പെയിനൊരു റിലീഫ് കിട്ടും കേട്ടോ. ഗേൾസിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. ഇവനെ നമുക്കൊരു പാവക്കുട്ടിയായിട്ട് യൂസ് ചെയ്യാം, അതിന്റെ കൂടെ തന്നെ പീരിയഡ്സ് ടൈമിൽ ഒരു റിലീഫ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ അവനെ നമ്മൾ പെട്ടിയിലാക്കിയിട്ടുണ്ട്. ആൾക്ക് ഈ കുഞ്ഞു കുഞ്ഞു കുക്കീസ് ഒക്കെ കുറച്ച് ഇഷ്ടമാന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ചെറിയ ലോട്ടി പൈസ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ കുറച്ച് ചോക്ലേറ്റോടെ വെച്ച് കൊടുത്തു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വെച്ച ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്റെ വീഡിയോയിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഫ്ലവർ മിറർ ആണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വേണ്ടവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതിന്റെ കൂടെ നമ്മൾ ബെല്ലാവിറ്റയുടെ ഒരു പെർഫ്യൂമും കുറച്ച് ജ്വല്ലറി സെറ്റും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം മാത്രമല്ല, അതിന്റെ കൂടെ അടുത്തതൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു അടിപൊളി hamper. കുറച്ച് ഹെയർ ആക്സസറീസും ഈ ജിമിക്കിയൊക്കെ വെച്ച് കൊടുത്തപ്പോഴത്തേക്കും hamper ഇത് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടോ. പിന്നെ ഈ ഒരു ഫ്ലവർ കണ്ടോ? ഈ ഫ്ലവർ നമുക്ക് നോർമൽ ഫ്ലവർ കൊടുക്കുന്നതിലുപരി ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വാടാതെ ഇങ്ങനെ ഇരുന്നോളും. കാരണം സെന്റഡ് ഫ്ലവേഴ്സ് വെച്ചിട്ട് നമ്മളൊരു ഫ്ലവർ ആയിട്ട് സെറ്റ് ചെയ്തതാണ്. ഒരു വിഷ് കാർഡൂടെ വെച്ച് നമ്മുടെ വലിയ ബോക്സ് ഇവിടെ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഹാമ്പറിന്റെ ഫൈനൽ ലുക്ക്. അപ്പം നിങ്ങൾക്കും ഓർഡേഴ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓക്കെ, എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.